എത്രയൊക്കെ പ്രണയിച്ചവരായാലും വിവാഹത്തിലേക്കെത്താൻ വളരെ കുറച്ചു പേർക്കേ ഭാഗ്യമുണ്ടാകൂ. ഇനി വിവാഹം കഴിച്ചാൽ തന്നെ ആ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പാതിവഴിയിൽ ഇരുവഴികളിലേക്കുമായി പിരിഞ്ഞു പോകുന്നവരുമുണ്ട്. എന്നാൽ പ്രണയം വിവാഹത്തിലേക്ക് കടക്കാൻ ഒരുങ്ങി നിൽക്കവേ, ആ സ്വപ്നങ്ങളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകവേ സംഭവിക്കുന്ന അപ്രതീക്ഷിത വേർപാടുകൾ. സഹിക്കാനാകാത്ത അങ്ങനെയൊരു വേദനയിലാണ് Chalakudy യിലെ ജിഷ്ണു എന്ന 28-കാരൻ ഇപ്പോഴുള്ളത്. കുട്ടിക്കാലം മുതൽക്കേയുള്ള പ്രണയം ഏറെക്കാലത്തെ പ്രയത്നത്തിനൊടുവിൽ വീട്ടുകാരുടെ സമ്മതം വാങ്ങി വിവാഹത്തിലേക്ക് എത്തിച്ചിരിക്കവെയാണ് പ്രിയപ്പെട്ടവളായ അനഘയ്ക്ക് അപ്രതീക്ഷിത വേർപാട് സംഭവിച്ചത്. വിവാഹ സ്വപ്നങ്ങൾ പങ്കുവച്ചുള്ള യാത്ര അവിചാരിതമായി മരണത്തിലേക്ക് പോവുകയായിരുന്നു. മാത്രമല്ല, അനഘ പോയതറിയാതെ ആശുപത്രി കിടക്കയിൽ തനിക്കരികിലേക്കെത്തുന്ന തന്റെ പ്രിയപ്പെട്ടവളെ കാത്തിരിക്കുകയാണ് ജിഷ്ണു ഇപ്പോഴും. കഴിഞ്ഞ ദിവസമാണ് അനഘയുടെ ജീവനെടുത്ത ആ ദാരുണമായ അപകടം ഉണ്ടായത്. തൃശൂർ Chalakudy ക്കാരായിരുന്നു അനഘയും ജിഷ്ണുവും. ഇരുവരും ബന്ധുക്കളും. Chalakudy പോട്ട ഞാറയ്ക്കൽ വീട്ടിൽ സുദേവന്റെയും ഹബിതയുടെയും മകളായ അനഘയ്ക്ക് 26 വയസ്സായിരുന്നു പ്രായം. Chalakudy പോട്ട വടുതല വീട്ടിൽ ജയപ്രകാശ് നാരായണന്റെ മകനായിരുന്നു ജിഷ്ണു. കുട്ടിക്കാലം മുതൽക്കേ അടുത്ത പരിചയമുണ്ടായിരുന്ന ഇവർ വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. ആ പ്രണയം വീട്ടുകാർ അറിഞ്ഞപ്പോൾ ആദ്യ സമയങ്ങളിൽ ചില ചെറിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് പതുക്കെ ഇല്ലാതായി. വിവാഹം നടത്താൻ ഇരു വീട്ടുകാരും സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങി. അതിന്റെ സന്തോഷത്തിലായിരുന്നു അനഘയും ജിഷ്ണുവും ഉണ്ടായിരുന്നത്. ഇൻഫോ പാർക്കിൽ സൈബർ സെക്യൂരിറ്റി വിഭാഗം ജീവനക്കാരിയായ അനഘയെയും കൂട്ടി Aluva യിലെ പ്രശസ്തമായ മോളിലേക്ക് ഒരു യാത്ര ചെയ്യാമെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഏതാണ്ട് Chalakudy യിൽ നിന്നും മുക്കാൽ മണിക്കൂർ യാത്രാ ദൂരമാണ് ഇവിടേക്കുള്ളത്. രാവിലെ റോഡിലെ തിരക്കും ബ്ലോക്കുമെല്ലാം ഒഴിഞ്ഞ ശേഷം വീട്ടിൽ നിന്നും തിരിച്ച ഇരുവരും ഉച്ചയോടെയാണ് Aluva പുളിഞ്ചോട് കവലയ്ക്ക് സമീപം എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ജിഷ്ണു ഓടിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയും അപകടം സംഭവിക്കുകയുമായിരുന്നു. ജിഷ്ണുവിനെ പരിക്കുകളോടെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും അനഘയുടെ മരണം അതിവേഗം സംഭവിച്ചു. ജിഷ്ണു ഇരിങ്ങാലക്കുടയിൽ ബൈക്ക് ആക്സസറീസ് ഷോപ്പ് നടത്തിവരികയാണ്. വിവാഹ സ്വപ്നങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിച്ച് യാത്രയായ അനഘയുടെ വേർപാടിൽ തകർന്ന് കരയുകയാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം. ആർക്കും വിശ്വസിക്കുവാൻ കഴിയുന്നില്ല അനഘയുടെ മരണം. ജിഷ്ണുവിനെ ഇനി എന്തു പറഞ്ഞ് ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം ഉള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.